Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഏറെക്കുറെ കൂടുതലും വിറക് വെട്ടിക്കീറുന്ന വീഡിയോ ആണ് എടുത്തിട്ടുള്ളത് ഞാൻ. അതായത് 2 ദിവസമായിട്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെട്ടിക്കീറിയിട്ടേക്കുന്നത്. അപ്പോൾ ഒരു ദിവസം കുറേശ്ശെ, ഇന്ന് ഇപ്പം എന്താ കുറച്ച് വെട്ടിക്കീറിയിട്ട് നാളെ കുറച്ച് വിറവ് വെട്ടിക്കീറാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് കൈ വയ്യാത്തത് കൊണ്ട് അമ്മയ്ക്ക് കീറാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എന്നോട് ചോദിച്ചു കീറാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല രസമുണ്ട്, പറ്റുന്നുണ്ട്, എന്നെയും കൊണ്ട് കീറാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു വാശിക്ക് ഞാനങ്ങ് തീരുമാനിച്ചു, എൻ്റെ വീട്ടിലെ വിറവ് വെട്ടിക്കീറാൻ വേറൊരു തെണ്ടിയുടെ സഹായം ആവശ്യമില്ല എന്നുള്ളൊരിത് വന്നു. അപ്പം ഞാൻ തന്നെയും കുറേശ്ശെ കുറച്ച് എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും വെട്ടിക്കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വെട്ടിക്കീറുന്നത് ഇനി പോയിട്ട് ഇനി വരുമ്പോൾ വെട്ടിക്കീറിയിട്ട് തരാമെന്നൊക്കെ അമ്മയോട് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് സ്പീഡ് കൂടിയതല്ല, വിറക് വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടതാട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കാതിരിക്കാൻ വേണ്ടി. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആരോടോ ഉള്ള ദേഷ്യം തീർക്കും പോലെ ഉണ്ടല്ലേ, ആരോടുള്ള ദേഷ്യം തീർക്കുമല്ലോ കേട്ടോ. ഞാൻ സ്പീഡിനിങ്ങനെ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടപ്പോഴത്തേനും ഇങ്ങനെ ആയിപ്പോയതാണ്. ഇത്ര സ്പീഡൊന്നും എനിക്കില്ല. ഞാനിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് ഒരു വിറവ് വെട്ടിക്കീറി ഒരു തടി വെട്ടിക്കീറിയിട്ടിട്ട് കുറച്ച് നേരം നിന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ അടുത്തത്, പിന്നെ 2-3 എണ്ണം വെട്ടിക്കീറിയതിന് ശേഷം കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വന്നിരിക്കും. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ചെയ്യാത്ത ജോലി ഇങ്ങനെ പെട്ടെന്ന് കുറേ നാളായി ചെയ്യാതിരുന്നിട്ട് ചെയ്യുമ്പോഴത്തേനും ശരീരം അത് അക്സെപ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊന്നും വരുത്താതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ഇരിക്കും, കുറച്ച് നേരം കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ എല്ലാം അതാ അമ്മ എടുത്തിട്ടതെല്ലാം വെട്ടിക്കീറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിറവ് കീറൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടി ഇട്ട് കൊടുക്കും. പിന്നെ അതാ ഒരു ചൂലെടുത്തോണ്ട് വന്നിട്ട് വേറൊരാൾ ഇവിടെ വന്ന് വിറക് വെട്ടി കീറുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ആൾ വിറക് വെട്ടി കീറുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇതാ ഇനി അമ്മാമ്മയെ വിളിക്കുമ്പോൾ അമ്മാമ്മ വിളി കേട്ടില്ല, അതിന് ഓരോ വിറവും പറക്കി എറിഞ്ഞതാട്ടോ. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, പോയി കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വിളക്ക് തേച്ചിട്ട് ഇനി വിളക്ക് കത്തിക്കാനായിട്ട് പോവാട്ടോ. വൈകിട്ട് 6:30 കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി. ഹാപ്പിയായിട്ട് തന്നെ അങ്ങ് പോയി. കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, പിടിപ്പത് ജോലിയുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇന്നത്തെ ഈ ഒരു ദിവസം വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ദിവസത്തെ വിശേഷങ്ങളാണ് ഇനി ബാക്കി നമ്മൾ വീഡിയോയിൽ കാണുന്നത്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ ഞങ്ങൾ രണ്ടുപേരും.
8, 8:30, 9 മണി ഈ ടൈമിനുള്ളിലാണ് ഞങ്ങളിപ്പോൾ എഴുന്നേൽക്കുന്നത്. അപ്പോൾ എണീറ്റിങ്ങനെ ഇരുന്നിട്ട് നേരെ എഴുന്നേറ്റ് പോയിട്ട് കുറച്ച് വെള്ളം കുടിക്കുന്ന ഒരു ശീലം ഇപ്പോൾ ഉണ്ട്. കാരണം രാവിലെ കുഴപ്പമില്ല, ഒരു ഉച്ച തൊട്ട് വൈകിട്ട് വരെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേ അമ്മ നല്ല ഇഞ്ചി ഇട്ട ചായ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നു. അങ്ങനെ ഇഞ്ചി ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ചായ കുടിച്ചു. നീലൂട്ടൻ ചായ കുടിക്കാനാണെങ്കിലും ആഹാരം കഴിക്കാനാണെങ്കിലും ഇപ്പോൾ ഭയങ്കര പാടാണ് കഴിപ്പിക്കാൻ. നമുക്ക് ഭയങ്കര പാടാണ്. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അവ അങ്ങോട്ട് ഓടും. ഇപ്പം തന്നെ കണ്ടില്ലേ ഇരുന്ന് കാണിക്കുന്നത്, കുരുത്തക്കേടിൻ്റെ കയ്യാങ്കളിയാണ് ഇവിടെ. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പല്ല് തേക്കാനായിട്ട് പോയി. ചായ കുടിച്ചിട്ടാണ് ഞങ്ങൾ പല്ല് തേക്കുന്നത് സാധാരണ. അത് അങ്ങനെ ഞങ്ങൾ അപ്പം അത് കഴിഞ്ഞ് ഞാനും പല്ല് തേച്ചു. നീലൂട്ടനെ പല്ല് തേപ്പിക്കുന്നതാണ് ഏറ്റവും വലിയൊരു യുദ്ധം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ടും പല്ലൊക്കെ തേക്കാം. അങ്ങനെ പല്ലൊക്കെ തേച്ചിട്ട് ഞാൻ നേരെ ഇനി റൂമിൽ പോയി ജനൽ തുറന്നിടാമെന്ന് വിചാരിച്ച് ഈ ഒരു ജനൽ തുറന്നിട്ടപ്പോൾ ഉണ്ടല്ലോ, അപ്പോഴാണ് ഞാൻ കണ്ടത് അമ്മ വെളിയിൽ ജനലിൻ്റെ അടുത്ത് വിറകൊക്കെ പറക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് പേടിയാണ് ജനൽ തുറന്നിടാൻ, എന്തെങ്കിലും ഇഴഞ്ഞകത്തോട്ട് കയറിയാലോ എന്ന് പേടിച്ച് ഞാൻ പിന്നെ അതങ്ങ് അടച്ചിട്ടു. അങ്ങനെ വെയിൽ കണ്ടപ്പം രാവിലെ ഒന്ന് മഴ ചാറിയെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ അമ്മ വെളിയിൽ കിടന്ന തുണിയെല്ലാം കൂടെ അകത്തെടുത്തിട്ടു. ഇപ്പോൾ ദാ നല്ല വെയിലുണ്ട്. അപ്പം ഞാൻ ആ അകത്തെടുത്തിട്ട ഉണങ്ങാനുള്ള തുണികളെല്ലാം പുറത്ത് ആശയിൽ വിരിച്ചിട്ടു. അതിനുശേഷം ഞാൻ വന്ന് കാപ്പി കുടിക്കുക കേട്ടോ. രാവിലെ നമുക്ക് കാപ്പി പുട്ടും ഗോതമ്പ് പുട്ടും പയറും പപ്പടമാണ്. പിന്നെ അമ്മ ഒരു മുട്ടയും കൂടെ പൊരിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ബീഫ് കറിയുണ്ട്. അപ്പോഴും നോക്കിയേ, ഞാൻ തുണിയെടുത്ത് വെളിയിൽ വിരിച്ചപ്പോഴാണ് ദാ മഴക്കോള് കണ്ടോ ആകാശത്ത്. പിന്നെ തുണി എടുക്കണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടോ, കാരണം ഇനിയും വെയിൽ വരും മഴ പെയ്താലും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയുടെ ഒരു സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് തപ്പി പോവുക കേട്ടോ. കാര്യം ഞാൻ വീട്ടിൽ എനിക്കൊരു സെറ്റ് മുണ്ടിൻ്റെ ആ ഒരു ടൈപ്പ് ഒരു ടോപ്പ് തയ്പ്പിക്കണമെന്നുണ്ട്. സെറ്റ് സാരിയുടെ ക്ലോത്ത് വെട്ടിയിട്ട് നമ്മൾ ടോപ്പ് തയ്ക്കുമല്ലോ, അപ്പോൾ അതേപോലെ തയ്ക്കാനായിട്ട് ഞാൻ അമ്മയുടെ വേണ്ടാത്ത എന്തെങ്കിലും കീറിയ സാരിയോ സെറ്റ് മുണ്ടാണെങ്കിലും മതി. അപ്പം ഞാൻ തപ്പി തപ്പി ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് ഞാൻ എടുത്തോട്ടെ എന്ന് അമ്മയോട് നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും കൂടി ചോദിക്കണം, ഇതെടുത്തോട്ടെ എന്ന് ചോദിക്കണം. അമ്മ ഇതങ്ങനെ എപ്പോഴും ഉടുക്കാറുള്ളതല്ല. അപ്പോൾ ഇത് ചോദിച്ചിട്ട് ഇതും പോകുമ്പോൾ എടുത്തോണ്ട് പോകണം കേട്ടോ എനിക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഉച്ചയായപ്പം 2 ദിവസം കൊണ്ട് എനിക്ക് മന്തി തിന്നാനൊരു കൊതി തോന്നി. അപ്പോൾ ഇന്ന് ഞാനത് ഓർഡർ ചെയ്ത് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്ത് അതൊക്കെ വന്ന് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അമ്മ ഫസ്റ്റ് ടൈമാട്ടോ മന്തി കഴിക്കുന്നത്. അമ്മ കേട്ടിട്ടേ ഉള്ളൂ, ഇതാദ്യമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ കഴിച്ചു. ഞങ്ങൾ 3 പേരും കഴിച്ചിട്ടും എന്നിട്ടും കുറച്ച് റൈസ് ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞങ്ങളിതാ ഉച്ചയ്ക്ക് മന്തിയൊക്കെ കഴിച്ച് നീലൂട്ടനെ ഈ വിരട്ടിയിരുത്തിയാൽ മാത്രമേ അവൻ ഇരുന്ന് കഴിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ കഴിച്ചു കഴിഞ്ഞ് അകത്ത് പോയിരുന്നപ്പോഴാണ് പുറത്ത് രണ്ടുപേരും കൂടെ എന്തൊക്കെയോ സംസാരിക്കുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ റംബൂട്ടാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്നെ വിളിക്കാതെ. അങ്ങനെ ഓടി വന്ന് അതിൽ നിന്ന് കൈയിട്ട് വാരി രണ്ട് മൂന്നെണ്ണം പറക്കി തിന്നു. രണ്ട് മൂന്നല്ല, അതിൽ കൂടുതലും കഴിച്ചു. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെ കേട്ടോ, കുറേ ഉണ്ടായിരുന്നേ. അപ്പോൾ അമ്മ കവറിട്ട് കെട്ടി അണ്ണാനും കിളിയൊന്നും കൊത്താത്ത രീതിയിൽ, ബാക്കിയെല്ലാം ഇതുണ്ടായ സമയത്തെ പച്ചയായിട്ട് നിൽക്കുമ്പോഴേ ഈ അണ്ണാനും കിളിയും വവ്വാലും ഒക്കെ വന്ന് എല്ലാം കൊത്തിപ്പറിച്ച് താഴെ ഇടുമായിരുന്നു. അപ്പം അമ്മ കവറൊക്കെ കെട്ടിയിട്ടിരുന്ന് പഴുപ്പിച്ചെടുത്തതാട്ടോ. അമ്മ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നത്. ഞാൻ ഈ സംഭവത്തിൻ്റെ കാര്യമേ മറന്നു പോയിരിക്കുമായിരുന്നു. അപ്പം ഇപ്പം അമ്മ ഓർത്തപ്പം എടുത്തോണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ റംബൂട്ടാനൊക്കെ കഴിച്ചു. നമ്മുടെ വീട്ടിലുണ്ടായത് കൊണ്ട് ഇത്രയധികം നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടല്ലേ. പുറത്തുനിന്ന് ഇപ്പം റംബൂട്ടാനൊക്കെ എന്താ വില, നമ്മൾ മാർക്കറ്റിലൊക്കെ പോയി വാങ്ങിക്കാൻ എന്തൊരു വിലയാണെന്നറിയോ, ഭയങ്കര വിലയാണ് റംബൂട്ടാൻ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായത് നമുക്കിതുപോലെ കഴിക്കാൻ പറ്റുന്നത് ഒക്കെ ഭയങ്കര ഭാഗ്യം കേട്ടോ. അപ്പം നമ്മൾ കൊതി തീരുന്നിടത്തോളം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇനിയാണ് മെയിനായിട്ടുള്ള യുദ്ധം തുടങ്ങുന്നത്. സുശീലാമ്മയുടെ അവിടെ തെങ്ങേന്ന് തേങ്ങ ഇടിയിച്ചപ്പം ഒരു 6 തേങ്ങ നമുക്ക് തന്നേ. അപ്പം ഞാൻ അത് പൊതിച്ചിടാനായിട്ട് പോവാ കേട്ടോ. പൊതിച്ചിട്ട് കൊടുത്താൽ അമ്മയ്ക്ക് എളുപ്പമാണല്ലോ, പിന്നെ പൊതിക്കണ്ട കൈയും വയ്യാതെ. അപ്പം ഞാൻ വിചാരിച്ചു അതെല്ലാം അങ്ങ് പൊതിച്ചിട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ദാ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളായി കേട്ടോ ഇങ്ങനെ തേങ്ങ പൊതിച്ചിട്ട്. നമ്മുടെ വീട്ടിൽ അവിടെ തിരുവനന്തപുരത്താണെങ്കിൽ ഇങ്ങനെ തേങ്ങ വാങ്ങിക്കത്തില്ല. ആകെ നമുക്കിങ്ങനെ തൊണ്ടോടെ കിട്ടുന്നത് നമ്മൾ താമസിക്കുന്ന വീട്ടിൽ അവർ തേങ്ങ അടത്തുമ്പം കുറച്ച് നമുക്ക് തരും. അതേ ഉള്ളൂ. അത് എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ സാധാരണ നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. പൊതിച്ച തേങ്ങയല്ലേ നമ്മൾ. തേങ്ങയ്ക്കൊക്കെ എന്തോ വിലയല്ലേ, തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഒക്കെ. അതെല്ലാം കഴിഞ്ഞ് തേങ്ങയെല്ലാം പൊതിച്ച് കഴിഞ്ഞിട്ട് ഇന്നലത്തേൻ്റെ ബാക്കി വിറവ് കീറാനായിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. ഇത് കാണുമ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരോടോ ദേഷ്യമുള്ള പോലെ എല്ലാം കൂടെ ഇട്ടിട്ട് വെട്ടി കീറുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയല്ല, ഞാൻ വീഡിയോ സ്പീഡാക്കിയിട്ടേക്കും, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വെളിയിൽ അടുപ്പിൽ അമ്മ വെള്ളം തിളപ്പിക്കാനും ചോറ് വയ്ക്കാനും ഒക്കെ ആയിട്ട് തീ കത്തിച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇതെല്ലാം കൂടെ വെട്ടിക്കീറി ഇടാം. പകുതിയോളമേ വെട്ടിക്കീറാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ബാക്കി പകുതി ഇനി ഓണത്തിന് വീട്ടിൽ വരുമ്പം ബാക്കി കീറി ഇട്ട് തരാമെന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാം കൂടെ വെട്ടിക്കീറി കഴിഞ്ഞാൽ ഞാനിവിടെ കിടപ്പായി പോവും. അതാണ് സത്യം. നമ്മളില്ല എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോഴത്തേനും ശരീരത്തിനത് താങ്ങത്തില്ല, എനിക്ക് തന്നെ പണിയാവും അത്. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് പകുതിയോളം വെട്ടിക്കീറി ഇട്ട് കൊടുത്തു. അമ്മയ്ക്ക് കുറച്ച് ദിവസത്തേന് എരിക്കാനൊക്കെ കാണും, തീ എരിക്കാനൊക്കെ കാണും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഞാൻ പണ്ടെങ്ങാണ്ട് ഒന്നോ രണ്ടോ വിറവെങ്ങാണ്ട് വെട്ടി കീറിയിട്ടേ ഉള്ളൂ കേട്ടോ, കോടാലി നമ്മുടെ വീട്ടിലുള്ള സമയത്ത്. അപ്പോൾ കുറച്ച് വെട്ടി കീറി കഴിഞ്ഞ സമയത്തിനും എൻ്റെ വയറ്റിൽ നിന്നുള്ള വിളി വന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ച മന്തി കുറച്ച് ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതെടുത്ത് വെച്ച് താണ്ട നമ്മുടെ കിണറാ ബാക്കിൽ കേട്ടോ, കിണറിൻ്റെ അവിടെ വന്നിരുന്ന് ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ അവിടെ പൈപ്പിൽ കളിക്കുക, എത്ര വഴക്ക് കിട്ടിയാലും അവൻ മാറത്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ ഇരുന്ന മന്തിയുടെ ചോറും ഫുള്ളും കംപ്ലീറ്റ് ആക്കി കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ബാക്കി എൻ്റെ ജോലിയിലോട്ട് പോയി. ഇതാണെങ്കിൽ വെട്ടുമ്പം വിറവേ ചില സമയത്ത് വിറവേ കൊള്ളത്തില്ലേ, മൊത്തം മണ്ണിലാണ്. അവിടെ ചിലപ്പോൾ എനിക്ക് തോന്നും ഞാനിത് വിറവ് വെട്ടി കീറുവാന്നോ അതോ മണ്ണിൽ കുഴിയെടുക്കുവാന്നോ എന്ന് വരെ എനിക്ക് സംശയം തോന്നും. വെട്ടുന്ന വെട്ട് വിറവേ കൊള്ളാതെ ദാ തെറിച്ച് വന്നെൻ്റെ കയ്യിൽ കൊണ്ട് കേട്ടോ. നല്ല സുഖമായിരുന്നു, ആരും കണ്ടില്ല, നാണം കെട്ടില്ല. മുഖത്ത് വന്ന് അടിക്കാഞ്ഞത് എന്തോ ഭാഗ്യം, എന്തോ ഭാഗ്യം. അപ്പോൾ അത് ഇത്രയും വെട്ടിക്കീറിയിട്ട് ഞാൻ എൻ്റെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു. ഇനി ബാക്കി അടുത്ത ലീവിന് വീട്ടിൽ വരുമ്പം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.